ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ യൂട്യൂബ് ഉപയോഗിക്കുന്ന സമയത്ത് പലപ്പോഴും നമ്മൾ ആഗ്രഹിച്ച ഒരു ഫീച്ചറുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെ ഫോ മൊബൈൽ ഉപയോഗിക്കുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ജോലി സംബന്ധമായിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ തിരക്ക് പിടിച്ച സമയത്ത് നമ്മൾ വീഡിയോ കണ്ടുകൊണ്ട് ആ ജോലി ചെയ്യുന്ന സമയത്ത്, അതല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട്, അല്ലെങ്കിൽ കുട്ടികളുടെ കയ്യിൽ ഫോൺ കൊടുക്കുന്ന സമയത്ത്, ഇങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ നമ്മൾ യൂട്യൂബ് ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ ചിലപ്പോൾ നമ്മളറിയാതെ നമ്മുടെ കൈ തട്ടി നമ്മൾ കാണുന്ന വീഡിയോ അല്ലാതെ വേറെ ഏതെങ്കിലും ഒരു വീഡിയോസിൽ ജസ്റ്റ് കൈ തട്ടിയിട്ട് നമ്മൾ ആ വീഡിയോയിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് പ്ലേ ആവാറുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ ഇങ്ങനെ ഈ സമയം ഇത്ര ഈ ഒരു സന്ദർഭങ്ങളിൽ നമ്മൾ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടാവും, ഇതൊന്ന് ലോക്കാകാതെ ഇപ്പം മറ്റുള്ള വീഡിയോസ് കാണുന്ന ഡിസ്റ്റർബ് ആകാതെ കാണാൻ സാധിച്ചിരുന്നെങ്കിൽ എന്നൊരു പക്ഷേ നമ്മളൊക്കെ ചിന്തിച്ചിട്ടുണ്ടാവും. അത്തരത്തിലുള്ളൊരു ഫീച്ചർ ഒന്ന് പരിചയപ്പെടുത്തുകയാണ് ഇന്നത്തെ വീഡിയോയിൽ. അത് യൂട്യൂബിൽ തന്നെ ഉള്ളൊരു ഫീച്ചറാണ്, അല്ല പുതിയ നമ്മൾ തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻസും കാര്യങ്ങളൊന്നും ഉപയോഗിക്കാതെ തന്നെ നമ്മൾ യൂട്യൂബ് ഉപയോഗിച്ച് യൂട്യൂബിലെ സെറ്റിങ്സ് ഉപയോഗിച്ച് നമുക്കത് എങ്ങനെ നമുക്കൊരു ലോക്ക് സ്ക്രീൻ ലോക്കാക്കി വെക്കാം എന്നാണ്. അല്ലെങ്കിൽ നമ്മൾ വീഡിയോ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ക്രീൻ ഉണ്ടല്ലോ, ആ ലോക്കാക്കിയിട്ട് നമുക്ക് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യാനുസരണം നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. അപ്പം അത് എങ്ങനെ ചെയ്യാം എന്നാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ, ഇത്തരത്തിലുള്ള കണ്ടന്റുകളൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ യൂട്യൂബ് എടുത്തിട്ടുണ്ട് കേട്ടോ. യൂട്യൂബ് എടുത്തതിന് ശേഷം നമ്മളൊരു വീഡിയോ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യേണ്ടതുണ്ട്, എന്നാലേ നമുക്കത് കാണിച്ചു തരാൻ പറ്റുള്ളൂ. ഓക്കെ, ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാൻ വേണ്ടി ശ്രമിക്കട്ടെ. ഇഷ്ടപ്പെട്ട ഏതെങ്കിലും വീഡിയോ ജസ്റ്റ് ഞാൻ ഈ ഒരു ഈ ഒരു വീഡിയോ ഇപ്പോൾ നിങ്ങൾക്കൊന്ന് പ്ലേ ചെയ്യാൻ ജസ്റ്റ് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ പ്ലേ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ ഈ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളിതിൻ്റെ സെറ്റിങ്സിൽ വരിക. ഈ സെറ്റിങ്സിൽ വന്നതിന് ശേഷം ഇവിടെ നമുക്ക് കാണാം, ഇവിടെ ലോക്ക് സ്ക്രീൻ എന്ന് കാണിക്കുന്നുണ്ട്. ഇതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം കേട്ടോ. ആ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ കണ്ടോ, ഓട്ടോമാറ്റിക്കലി ഇപ്പോൾ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മളിനി എവിടെ സ്ക്രീനിൽ എവിടെ തൊട്ടാലും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും നീങ്ങൂല. ഇനി ഇത് നമ്മൾ അൺലോക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ ക്ലിക്ക് ചെയ്ത് ഇവിടെ ടാപ്പ് ടു അൺലോക്ക് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഇത് ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുകയുള്ളൂ സ്ക്രീന്. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് പല സമയങ്ങളിലും പല സന്ദർഭങ്ങളിലും ഉപയോഗപ്രദമാകുന്നൊരു ഫീച്ചർ കൂടിയാണ്, ഇങ്ങനെ ഒരു സൗകര്യമാണിത്. അപ്പോൾ ഇത് നമുക്കിങ്ങനെ സ്ക്രീൻ ലോക്ക് ചെയ്ത് വെച്ച് നമുക്ക് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ മറ്റുള്ള വീഡിയോയിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് റീഡയല പോകുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ നമുക്ക് വീ ഇത്തരത്തിൽ നമുക്ക് ഇനിയിപ്പോൾ ആവശ്യം സ്കിപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് ഈ ടാപ്പ് ടു അൺലോക്ക് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അൺലോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഇപ്പോൾ അൺലോക്കായി ഇപ്പം പഴയതുപോലെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ഫീച്ചർ നിങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ഉപയോഗിച്ച് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. നന്ദി, നമസ്കാരം, thank you.